ജ്യോതിഷം പോലെ വാസ്തുശാസ്ത്രത്തിനും പ്രത്യേക പ്രാധാന്യം നൽകണം. വീട്ടിലുള്ള ചില സാധനങ്ങൾ കൃത്യമായി സൂക്ഷിച്ചാൽ വീടിനെ വാസ്തുദോഷത്തിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് വാസ്തുവിദഗ്ധർ പറയുന്നു. ലക്ഷ്മിദേവിയും ഇതിൽ സംപ്രീതയായി ആ ഭവനത്തിൽ വസിക്കും. ഈ 5 സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ദാരിദ്ര്യം ഇല്ലാതാകും. വാസ്തുശാസ്ത്രപ്രകാരം വീട്ടിൽ ഒരിക്കലും വെള്ളം വെക്കുന്ന പാത്രം ശൂന്യമായി വയ്ക്കരുത്. വേദങ്ങളിൽ ജലത്തെ ലക്ഷ്മിദേവിയുടെ രൂപമായിട്ടാണ് കണക്കാക്കുന്നത്. പാത്രം ശൂന്യമായി വെച്ചാൽ ലക്ഷ്മിദേവി പടയിറങ്ങിപ്പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. വാസ്തുശാസ്ത്രമനുസരിച്ച് ധാന്യപാത്രം ഒരിക്കലും അടുക്കളയിൽ ശൂന്യമായി വയ്ക്കരുത്. അത് വീട്ടിൽ ദാരിദ്ര്യം കൊണ്ടുവരുന്നു. വാസ്തുശാസ്ത്രപ്രകാരം അലമാരയും പേഴ്സും ഒരിക്കലും ശൂന്യമായി സൂക്ഷിക്കരുത്. അത് ദാരിദ്ര്യത്തിലേക്കും എപ്പോഴും പണത്തിന്റെ അഭാവത്തിലേക്കും നയിക്കുന്നു. പേഴ്സോ അലമാരയോ ശൂന്യമാക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഉടൻ ശരിയാക്കുക. കടുകിട്ടുവെക്കുന്ന പാത്രവും കാലിയാകാൻ പാടില്ല. അത് കലഹങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. അതുപോലെ ഉപ്പ് ഇട്ടുവെക്കുന്ന പാത്രവും ഒരു കാരണവശാലും കാലിയാകാൻ പാടില്ല.